Bangladesh ഇലും പാകിസ്ഥാനിലും വളരെ ആക്റ്റീവായിട്ട് india ഇടപെടുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഖാലിദ സിയയുടെ മരണാനന്തര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അവരുടെ വിയോഗത്തോടനുബന്ധിച്ച് ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് എസ് ജയശങ്കർ Bangladesh ഇലേക്ക് പോകുന്നു എന്നുള്ളത്. സോ അതിനോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഖാലിദ സിയയുടെ മകൻ അദ്ദേഹം ഇപ്പോ Bangladesh ഇലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്, തരീഖ് റഹ്മാൻ. സോ അദ്ദേഹത്തിന്റെ മടങ്ങി വരവിൽ തീർച്ചയായിട്ടും ഇന്ത്യക്കും ചില റോളുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ സംസാരിച്ചതാണ്. എന്ന് വെച്ചാൽ നേരത്തെ ഇന്ത്യയെ വിമർശിച്ചിരുന്ന ഒരാളാണ് ഈ നമ്മുടെ തരീഖ് റഹ്മാൻ. പ്രത്യേകിച്ച് അവാമി ലീഗിന്റെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ india മൗനം പാലിക്കുന്നു എന്നുള്ളതായിരുന്നു ഈ BNP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ നേതാക്കളുടെ എല്ലാം തന്നെ ഒരു വിമർശനം. അതേ ഒരു നിലപാട് തന്നെയാണ് ഖാലിദ സിയയുടെ മകനും നേരത്തെ ഉണ്ടായിരുന്നത്. പക്ഷേ Bangladesh ഇൽ സമീപകാലത്തുണ്ടായ സംഭവ വികാസങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന് ഇന്ത്യയോടുള്ള സമീപനത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം മുൻകാലങ്ങളിൽ പറഞ്ഞിരുന്ന അത്രയും ഒരു സ്ട്രോങ് ആയിട്ടല്ല ഇന്ത്യയെക്കുറിച്ച് പ്രതികരിക്കാൻ തുടങ്ങിയത്, ഒന്ന് സോഫ്റ്റ് ആയതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം Bangladesh ഇലേക്ക് മടങ്ങിയെത്തുകയും അദ്ദേഹത്തിന്റെ മാതാവ് മരണപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഖാലിദ സിയ മുൻ പ്രധാനമന്ത്രിയൊക്കെയാണ്. BNP എന്ന് പറയുന്നത് അവാമി ലീഗ് കഴിഞ്ഞാൽ Bangladesh ഇൽ സ്വാധീനമുള്ള ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഈ തരീഖ് റഹ്മാനെ കഴിഞ്ഞ ദിവസം നമ്മുടെ എസ് ജയശങ്കർ കാണുകയുണ്ടായി. ഈ ഇദ്ദേഹത്തെ കാണുന്ന സമയത്ത് നമ്മളെപ്പോഴും ഈ കൂടിക്കാഴ്ചകൾ എന്ന് പറയുന്നത് ഒരുപാട് അർത്ഥങ്ങൾ അതിനകത്തുണ്ട്. ഈ ഇവരുടെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ഇവരുടെ സംഭാഷണം, ഇതെല്ലാം പ്രധാനമാണ്. അപ്പോൾ എസ് ജയശങ്കർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അനുശോചന സന്ദേശം ലെറ്റർ നമ്മുടെ തരീഖ് റഹ്മാന് കൈമാറുകയുണ്ടായി. അപ്പോൾ അവിടെ വെച്ച് രണ്ടുപേരും തമ്മിലുള്ള സംഭാഷണം, ബോഡി ലാംഗ്വേജ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് നമുക്ക് അവിടെ കാണാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ BNP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഇന്ത്യയുമായിട്ട് സഹകരിക്കാൻ സന്നദ്ധമാണ് എന്ന സൂചനകൾ നമുക്ക് ആ കൂടിക്കാഴ്ചയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ india ആക്റ്റീവായിട്ട് Bangladesh ഇൽ നടക്കുന്ന സംഭവങ്ങളിൽ ഇടപെടുന്നുണ്ട്. india വിരുദ്ധമായ എലമെന്റുകൾ അവിടെ ഉണ്ട്. നമുക്കറിയാവുന്ന പോലെ ജമാഅത്ത് ഇസ്ലാമി പോലെയുള്ള തീവ്ര സംഘടനകൾ അവിടെയുണ്ട്. ഈ മുഹമ്മദ് യൂനിസിനെ പോലെ കെട്ടിയിറക്കപ്പെട്ടിട്ടുള്ള india വിരുദ്ധർ അവിടെയുണ്ട്. ഇതിനിടയിൽ അടുത്ത് അധികാരത്തിലെത്താൻ സാധ്യതയുണ്ട് എന്ന് കരുതപ്പെടുന്ന BNP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും ഒരു പക്ഷേ പ്രധാനമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന തരീഖ് റഹ്മാനും ഇന്ത്യയോടുള്ള അവരുടെ സമീപനം കുറച്ചും കൂടി സോഫ്റ്റ് ആക്കിയിരിക്കുന്നു. കാരണം ഇന്ത്യയുടെ ഒരു സ്വാധീനം ഇവിടെ വ്യക്തമാണ്. Bangladesh എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്യാതെ നിലനിൽക്കാൻ പറ്റില്ല. Bangladesh, നേപ്പാൾ, ശ്രീലങ്ക, ഭൂട്ടാൻ ഇങ്ങനെയുള്ള രാജ്യങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ലാതെ ഈ രാജ്യങ്ങൾക്ക് നിലനിൽക്കാൻ പറ്റില്ല. ആര് അധികാരത്തിൽ വന്നാലും അതൊരു യാഥാർത്ഥ്യമാണ്. മുഹമ്മദ് മുയിസു മാൽഡീവ്സിന്റെ കാര്യമൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. ഇവിടെ ഈ മുഹമ്മദ് യൂനിസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് Bangladesh ഇലെ തീവ്ര വിഭാഗക്കാര് ഒരു പുതിയ പൊളിറ്റിക്കൽ പാർട്ടി കൊണ്ടുവരാനായിട്ടൊരു ശ്രമം നടത്തി. അവിടെയാണ് ഇന്ത്യയുടെ ഒരു ഇടപെടൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ Bangladesh ഇന്റെ രൂപീകരണം തൊട്ട് അവിടെ ഉണ്ടായ രണ്ട് പാർട്ടികളാണ് അവാമി ലീഗും BNP. ഈ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടികളും പല സന്ദർഭങ്ങളിലും ഇന്ത്യയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളവരുമാണ്. പക്ഷെ ഒരു പുതിയ പൊളിറ്റിക്കൽ പാർട്ടി Bangladesh ഇൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ പാർട്ടി കടുത്ത india വിരുദ്ധത പുലർത്തുന്ന ഒരു പാർട്ടിയായിരിക്കും. സോ ഈ ഒരു പുതിയ പൊളിറ്റിക്കൽ പാർട്ടി അവിടെ പ്രഖ്യാപിക്കപ്പെടുന്നു. അതിന്റെ ചില നേതാക്കളൊക്കെയാണ് കേട്ടോ ഈ അടുത്തിടെ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയൊക്കെ ചെയ്ത കടുത്ത india വിരുദ്ധരായിരുന്നു അവരൊക്കെ. എന്തായാലും ആ പുതിയ പൊളിറ്റിക്കൽ പാർട്ടിക്ക് ഇപ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. തരീഖ് റഹ്മാനെ ഭയങ്കരമായ രീതിയിൽ സോഷ്യൽ മീഡിയയിലാണെങ്കിലും Bangladesh ഇനുള്ളിലാണെങ്കിലും പ്രൊജക്ട് ചെയ്യപ്പെടുന്നുണ്ട്, അദ്ദേഹത്തെ പ്രൊജക്ട് ചെയ്ത് നിർത്തുന്നുണ്ട്. അപ്പൊ ഇത് തീർച്ചയായും ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിരിക്കാം. കാരണം ഉടനെ പോയിട്ട് അവാമി ലീഗിനെ ഒരു ഭരണാധികാരിയെ ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. ഭാവിയിൽ ചിലപ്പോ ഇപ്പോ നമ്മുടെ അവാമി ലീഗ് ഷേഖ് ഹസീനയുടെ മകൻ Bangladesh രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തിയിട്ട് ഭരണത്തിലേക്ക് എത്താനൊക്കെ ഉള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അവാമി ലീഗിന്റെ നേതൃത്വത്തിലേക്ക് എത്താനൊക്കെ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. Bangladesh രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ട് കുടുംബങ്ങൾ നയിക്കുന്ന രാഷ്ട്രീയമാണ്. ഈ രണ്ട് കുടുംബങ്ങളും Bangladesh വിമോചന സമയത്ത് നേതൃസ്ഥാനത്ത് നിന്ന് നയിച്ച വ്യക്തികളുടെ കുടുംബങ്ങളാണ്. ഒരാള് Bangladesh ഇന്റെ രാഷ്ട്രപിതാവും ഒരാൾ Bangladesh ഇലെ ആദ്യത്തെ സൈനിക മേധാവി എന്നൊക്കെ നിലയിൽ വളരെ പ്രശസ്തരായ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഫാമിലി ആ ഒരു അധികാര തുടർച്ചയിലേക്ക് പോവാണ്. ഇപ്പോ നമ്മുടെ BNP ലീഡറിന്റെ മകൻ പൊളിറ്റിക്സിലേക്ക് വരുന്നു. വൈകാതെ മിക്കവാറും ഭാവിയിൽ അവാമി ലീഗിന്റെ നേതാവായിട്ടുള്ള ഷേഖ് ഹസീനയുടെ മകൻ വരാം. ഈ ഷേഖ് ഹസീനയ്ക്ക് അത്യാവശ്യം നല്ല പ്രായമുണ്ട്. ഇനി അവർക്ക് അവിടെ തിരിച്ചു പോയിട്ട് അധികാരത്തിലേക്ക് എത്താൻ കഴിയാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അവരുടെ എതിരാളിയായിരുന്നു ഇപ്പോൾ മരണപ്പെട്ട ഖാലിദ സിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഭാവിയിൽ ഷേഖ് ഹസീനയുടെ മകനും പൊളിറ്റിക്സിലേക്ക് വന്നേക്കാം. അപ്പൊ അതുവരെ തരീഖ് റഹ്മാൻ ചിലപ്പോൾ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പൊ ഇവിടെ india വളരെ തന്ത്രപരമായിട്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഏജൻസികളുടെ പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ റോയുടെ അടക്കമുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊന്നും സങ്കല്പിക്കാത്ത രീതിയിലായിരിക്കാം. സോ ഇവിടെ ഇരു നേതാക്കളുടെയും ജയശങ്കറിന്റെയും തരീഖ് റഹ്മാന്റെയും ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ രണ്ടുപേരും തമ്മിൽ സൗഹൃദപരമായ ഒരു കൂടിക്കാഴ്ചയാണെന്ന് വ്യക്തമാണ്. ഇതിനിടയിൽ നമ്മുടെ എസ് ജയശങ്കർ പാകിസ്ഥാന്റെ സ്പീക്കറുമായിട്ട് ഒരു സൈഡ് ലൈൻ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം കൂടി പുറത്തു വന്നിട്ടുണ്ട്. സർദാർ അയാസ് സാദിഖ് എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിന്റെ പേര്. പാകിസ്ഥാനിലെ നാഷണൽ അസംബ്ലി സ്പീക്കറാണ് അദ്ദേഹം. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഹൈ ലെവൽ എന്ന് പറയാവുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ഇവിടെ നടന്നത്. ഒരുപാട് സമയം രണ്ട് നേതാക്കളും തമ്മിൽ ചർച്ച നടന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, Bangladesh ഇനെ പോലെ തന്നെ പാകിസ്ഥാൻ പൊളിറ്റിക്സിൽ india ആക്റ്റീവായിട്ട് ഇൻവോൾവ് ആയിട്ടുണ്ട്. പാകിസ്ഥാനിൽ നമുക്കറിയാം ഇപ്പൊ ഇമ്രാൻഖാൻ ജയിലിലാണ്.
ഇമ്രാൻഖാനെ അനുകൂലിക്കുന്ന അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് മനുഷ്യരവിടെയുണ്ട്. അവര് അസിം മുനീറിനും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഭരണകൂടത്തിനും എതിരാണ്. പ്രത്യേകിച്ച് ഇമ്രാൻഖാനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും അടക്കം ജയിലിലടച്ച സമീപനം പകപോക്കലാണ് എന്ന് ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ Bangladesh പൊളിറ്റിക്സിൽ ഉള്ളതുപോലെ തന്നെ പാകിസ്ഥാൻ പൊളിറ്റിക്സിലും ഇന്ത്യക്കും നമ്മുടെ ഏജൻസികൾക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയൊക്കെ ഉണ്ട്. ഇവിടെയാണ് india ഗവൺമെന്റിന്റെ കോൺഫിഡൻസ് വീണ്ടും എടുത്തു പറയേണ്ടി വരുന്നത്. എന്ന് വെച്ചാൽ ഒരിക്കൽ ജയശങ്കർ പറഞ്ഞിട്ടുണ്ട്, ചൈനയുമായി ബന്ധപ്പെട്ടോ മറ്റോ ഉണ്ടായ ഒരു ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലെല്ലാം ചൈന പിടിമുറുക്കുന്നു, അല്ലെങ്കിൽ ചൈനീസ് അനുകൂല ഭരണകൂടങ്ങളെ കൊണ്ടുവരാൻ നോക്കുന്നു എന്നൊക്കെ എങ്ങാണ്ടൊരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ജിയോ പൊളിറ്റിക്സിനകത്ത് അങ്ങനെയാണ്, നമ്മൾ ഡിപ്ലോമസിയുടെ വഴിയിലൂടെ india അതിനെ നേരിടും. എന്ന് വെച്ചാൽ അവരെ കൊണ്ട് പറ്റുന്നത് അവർ ചെയ്തോട്ടെ, നമ്മളെ കൊണ്ട് കൗണ്ടർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളും ചെയ്യും. അവിടെ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആള് അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്ന രാജ്യം ആ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യും, അത്രേ ഉള്ളൂ. നമ്മൾ ഇതിനെ ആ രീതിയിൽ ആ ഒരു സ്പിരിറ്റിലേ കാണുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പോൾ ഇന്ത്യൻ എതിരെ നിൽക്കുന്ന ഒരു ഭരണകൂടം ഒരു രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്കുള്ളിൽ അവരെ ഇന്ത്യൻ അനുകൂല ഭരണകൂടമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് ഇന്ത്യയുടെ കോൺഫിഡൻസ്. ഫോർ എക്സാമ്പിൾ മാൽഡീവ്സ്, അല്ലെങ്കിൽ നേപ്പാൾ, അല്ലെങ്കിൽ ശ്രീലങ്ക. കടുത്ത india വിരുദ്ധത എടുത്തിരുന്ന ഭരണാധികാരികൾ ഉണ്ടായിരുന്ന രാജ്യങ്ങളാണ് ഇവിടെയൊക്കെ. ആ രാജ്യങ്ങൾ തന്നെ ഇന്ത്യക്ക് അനുകൂലമായിട്ട് മാറുന്ന തരത്തിൽ ഇന്ത്യക്ക് പ്രവർത്തിക്കാനും അല്ലെങ്കിൽ അത്തരത്തിൽ അവരെ മാറ്റാനും ഇന്ത്യക്ക് കഴിയുമെന്നുള്ളതാണ് സമീപകാലത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും അവരെന്ത് ചെയ്യാൻ, india ഇടപെടുന്നുണ്ടോ ഇടപെടുന്നില്ലേ എന്നൊക്കെ ആയിരിക്കും നമ്മൾ സാധാരണ മനുഷ്യർ നോക്കുന്നത്. പക്ഷേ india ഇടപെടുക മാത്രമല്ല, ഒന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ പതിറ്റാണ്ടുകളായിട്ട് Bangladesh എന്ന് പറയുന്ന രാജ്യത്ത് അടുത്ത ബന്ധം നമുക്ക് ആ രാജ്യവുമായിട്ടുണ്ടായിരുന്നു. സോ അവിടെ നമുക്കെതിരായിട്ടുള്ള ഒരു സംഭവം നടന്നാൽ അതിനെ കൗണ്ടർ ചെയ്യാനായിട്ടുള്ള പ്ലാൻ ബിയും സിയും ഡിയും ഒക്കെ ഇന്ത്യയുടെ കയ്യിലുണ്ടാവും. പക്ഷെ എല്ലാം ഈ പറഞ്ഞ പോലെ കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിലോ സ്വിച്ച് ഇടുന്ന സ്പീഡിലോ ഒന്നും നടക്കത്തില്ല. പക്ഷെ അത് അതിന്റെ സമയമാകുമ്പോൾ സംഭവിക്കും. അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കടുത്ത india വിരുദ്ധത കാണിക്കുന്ന Bangladesh പതിയെ ഇന്ത്യൻ അനുകൂലമായിട്ടുള്ള ഒരു നിലപാടിലേക്ക് വൈകാതെ വരുന്നതും നമുക്ക് കാണാം. അപ്പോ ഈ തീവ്രവാദികളെയൊന്നും ആ രാജ്യത്ത് കാണാൻ പോലും കിട്ടില്ല. ഇന്ന് തെരുവിലിറങ്ങി ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ കിടന്ന് ഇന്ത്യക്കെതിരെ തിളയ്ക്കുന്ന ആരെയും ആ സമയത്ത് കാണാൻ പോലും പറ്റില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന പകുതിയോളം അക്കൗണ്ടുകളും പാകിസ്ഥാന്റെ ISI handle ചെയ്യുന്ന അക്കൗണ്ടുകളാണ്. യഥാർത്ഥ Bangladeshi കളുടെ അക്കൗണ്ടുകൾ പോലും അല്ല. തെരുവുകളിൽ നമ്മൾ കാണുന്ന 10ഓ 25,000മോ അല്ലെങ്കിൽ 50,000മോ 1 ലക്ഷമോ അല്ലെങ്കിൽ 5 ലക്ഷമോ അല്ല Bangladesh ഇലെ ജനങ്ങൾ എന്ന് പറയുന്നത്. 10-17 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് 5ഓ 10ഓ ലക്ഷം india വിരുദ്ധരുണ്ട് എന്നുള്ളത് കൊണ്ട് ആ രാജ്യം പൂർണ്ണമായിട്ട് ഇന്ത്യക്ക് എതിരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ ഈ india വിരുദ്ധര് പണ്ടും അവിടെ ഉണ്ടായിരുന്നവരാണ്. ഇവര് പുറത്തേക്ക് വരാൻ കാരണം അവിടെ അവർക്ക് അതിനുള്ള അവസരം കിട്ടിയെന്നുള്ളതാണ്. ഈ തീവ്രവാദികളെയും india വിരുദ്ധരെയും ഒക്കെ ഷേഖ് ഹസീനയുടെ കാലത്ത് ജയിലിൽ അടച്ചിരുന്നതാണ്.
അപ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അവരത് ഉപയോഗിക്കുന്നു. നോക്കൂ, വൈകാതെ Bangladesh ഇൽ ഇലക്ഷൻ നടക്കുകയും അവിടെ BNPയോ അവാമി ലീഗോ ഏത് പാർട്ടി ജയിക്കുകയും ചെയ്തു എന്ന് കരുതുക. അതിനുശേഷം ഒരു പ്രധാനമന്ത്രി അവിടെ വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ അപ്പാടെ മാറിമറിയും. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള റിലേഷൻ പഴയപടിയാവും. മുഹമ്മദ് യൂനിസ് ചിലപ്പോൾ പിന്നെ ഒരു കാലത്തും Bangladesh ഇലേക്ക് മടങ്ങി വരില്ല, വരാൻ അദ്ദേഹത്തിന് കഴിയില്ല. മാത്രമല്ല, ആ സമയത്ത് Bangladesh ഇൽ ഈ പണിയെല്ലാം ഒപ്പിച്ച തീവ്രവാദികൾ പലരും ആജീവനാന്തം ജയിലിലാവുകയോ അല്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാത്ത രീതിയിൽ അപ്രത്യക്ഷരായിട്ട് മാറുകയോ ചെയ്തേക്കാം. ഇതെല്ലാം ഏതാനും മാസങ്ങൾക്കകം നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതിന്റെ ഒരു തുടക്കമാണ് ഇപ്പോൾ തരീഖ് റഹ്മാന്റെ മടങ്ങി വരവും ജയശങ്കറിന്റെ അദ്ദേഹത്തെയുമായിട്ടുള്ള കൂടിക്കാഴ്ചയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.